കിണറിലെ വെള്ളം എങ്ങനെ ക്ലോറിനേറ്റ് ചെയ്യാം? കിണറിലെ വെള്ളത്തിന്റെ അളവ് കൃത്യമായി കണക്കാക്കുന്നതിനായി ആദ്യം കിണറിന്റെ വ്യാസം എത്ര മീറ്റർ ഉണ്ടെന്ന് നോക്കണം. അതിനായി കിണറിന്റെ മുകൾ ഭാഗത്തെ റിങ്ങിന്റെ നടുഭാഗത്തു കൂടി ഒരറ്റത്തു നിന്നും മറ്റേ അറ്റം വരെ എത്ര നീളമുണ്ടെന്ന് അളന്നെടുക്കുക. അതാണ് കിണറിന്റെ വ്യാസം. ഇതിന്റെ പകുതിയാണ് ആരം അഥവാ റേഡിയസ്. അതോടൊപ്പം വെള്ളത്തിന്റെ ആഴം എത്ര മീറ്റർ ഉണ്ടെന്നും അളന്നെടുക്കുക. അതിനായി ബക്കറ്റ് കിണറിന്റെ അടിഭാഗത്ത് മുട്ടിച്ച ശേഷം കയറിന്റെ നനവ് അടയാളപ്പെടുത്തുക. അതുമുതൽ ബക്കറ്റിന്റെ താഴെ വരെയുള്ള നീളം എത്ര മീറ്റർ ആണെന്ന് കണക്കാക്കുക. തുടർന്ന് 3.14 ഇൻറ്റു ആരം ഇൻറ്റു ആരം ഇൻറ്റു ആഴം ഇൻറ്റു 1000 എന്ന സൂത്രവാക്യം ഉപയോഗിച്ച് കിണറിൽ എത്ര ലിറ്റർ വെള്ളമുണ്ടെന്ന് കൃത്യമായി കണക്കാക്കാവുന്നതാണ്. വെള്ളത്തിന്റെ അളവ് കണക്കാക്കിയ ശേഷം അതിനാവശ്യമായ ബ്ലീച്ചിങ് പൗഡർ ഓരോ 1000 ലിറ്ററിനും 2.5 ഗ്രാം വീതം, അതായത് 1 ടീസ്പൂൺ എന്ന കണക്കിലെടുത്ത് ഇതിൽ അല്പം വെള്ളം ചേർത്ത് കുഴമ്പ് രൂപത്തിലാക്കണം. നന്നായി കുഴമ്പ് രൂപത്തിലാക്കിയ ശേഷം ഒരു പ്ലാസ്റ്റിക് ബക്കറ്റിന്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളമൊഴിച്ച് അതിലേക്ക് തയ്യാറാക്കിയ കുഴമ്പ് ചേർത്ത് നീളമുള്ള സ്പൂൺ ഉപയോഗിച്ച് നന്നായി ഇളക്കുക. ശേഷം 10 മിനിറ്റ് ബക്കറ്റ് അനക്കാതെ വെള്ളം തെളിയാനായി വെക്കുക. തെളിഞ്ഞ ലായനിയിൽ ക്ലോറിൻ പൂർണ്ണമായും ലയിച്ചിരിക്കും. ഇനി കിണറിലെ വെള്ളം കോരുന്ന ബക്കറ്റിലേക്ക് ഇതിൽ നിന്നും തെളിഞ്ഞ ലായനി ഒഴിക്കുക. തുടർന്ന് ഈ ബക്കറ്റ് കിണറിന്റെ താഴെ വരെ എത്തിച്ച് ശക്തിയായി ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്ത് കിണറിലെ വെള്ളത്തിൽ ബക്കറ്റിലെ ക്ലോറിൻ ലായനി നന്നായി കലർത്തുക. ഒരു മണിക്കൂറിന് ശേഷം കിണറിലെ വെള്ളം ഉപയോഗിക്കാവുന്നതാണ്. ജലജന്യ രോഗങ്ങളെ പ്രതിരോധിക്കുവാൻ കൃത്യമായ ഇടവേളകളിൽ ജലസ്രോതസ്സുകൾ ക്ലോറിനേറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ജലമാണ് ജീവൻ ക്യാമ്പയിൻ 2025 ഓഗസ്റ്റ് 30, 31 തീയതികളിൽ അണിചേരാം നമ്മുടെ ആരോഗ്യത്തിനായി.